അല്ലെങ്കിൽ ഈ സോഷ്യോളജിസ്റ്റുകാരുടെ മുന്നിൽ പെട്ട ഇതാണ് പ്രശ്നം.
അയ്യോ.
ഇത് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ടത്.
ആ.
ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം മതം വിട്ടപ്പോൾ വീട്ടിൽ കുടുംബത്തിലൊക്കെ പ്രശ്നമായോ എന്ന്. മൊത്തം പ്രശ്നമാണ്, അടിച്ച് പിരിഞ്ചാച്ച്. അതാണ് അതിൻ്റെ മറ്റേ ഏതോ ഒരു പ്രസംഗം തർജ്ജമ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ പത്മജ പോയി എന്ന് പറയണ മാതിരി അടിച്ച് പിരിഞ്ചു, അത്രയേ ഉള്ളൂ.
അയ്യോ.
അതിൽ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ കുടുംബക്കാരുടെ പരിപാടിയിലൊക്കെ പങ്കെടുക്കുമ്പോൾ എന്താണ് അവസ്ഥ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. കുടുംബക്കാർ വിളിക്കാറില്ല, വിളിച്ചാലല്ലേ പങ്കെടുക്കാറുണ്ട കാര്യം വരുള്ളൂ.
ആ.
ഒരു പരിപാടി നമ്മൾ അറിയാറില്ല. അവിടെ എന്തൊക്കെയോ നടക്കുന്ന, ആരൊക്കെയോ ചാവുന്നുണ്ട്, മരിക്കുന്നുണ്ട്, ഒക്കെ അവിടെ നടക്കുന്നുണ്ട്, നമ്മളൊന്നും അറിയാറില്ല. ഇങ്ങനെ ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ ആരെങ്കിലും പറയും, ഇനി വാപ്പയമ്മയും മരിച്ചു കഴിയുമ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു, പോട്ടെ. അതാണ് അവസ്ഥ.
അപ്പൊ ഡോക്ടർ, അപ്പൊ ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ച് പറയുന്നു, ഫാമിലി ലൈഫ്, ദാമ്പത്യ ജീവിതം.
പിന്നെ ഉള്ളത് എന്താണ്? അതാ പറഞ്ഞത്, അത് മൊത്തം അടിച്ച് പിരിഞ്ചാച്ച്. കാരണം അത് അറിയാലോ, മതം വിട്ട് കഴിഞ്ഞാൽ ഇസ്ലാമിലെ നിയമപ്രകാരം പിന്നെ അത് റദ്ദാണ്, ആ കല്യാണ ബന്ധം.
അപ്പൊ